ഇടുക്കി ജലാശയത്തിന്റെ ഭാഗമായ അയ്യപ്പൻകോവിൽ മേഖലയിൽ ജലനിരപ്പ് ഉയർന്നതോടെ വള്ളസവാരി സജീവം. അവധി ദിവസങ്ങളിൽ നിരവധി ആളുകളാണ് വള്ളത്തിൽ കയറുന്നതിനായി തൂക്കുപാലത്തേക്ക് എത്തുന്നത്. ഇടുക്കി ജലാശയത്തിന്റെ ഭാഗമായ അയ്യപ്പൻകോവിൽ മേഖലയിൽ ജലനിരപ്പ് ഉയർന്നതോടെ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി വള്ളസവാരിക്കാർ സജീവമാണ്. അയ്യപ്പൻകോവിലിന്റെ വിവിധ ഭാഗങ്ങളിലും തൂക്കുപാലത്തുമായി വള്ളങ്ങളിൽ കയറുന്നതിനും പ്രകൃതി ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യുന്നതിനും നിരവധി ആളുകളാണ് അവധി ദിവസങ്ങളിൽ ഉൾപ്പെടെ എത്തുന്നത്. ഓണം അവധിയാകുന്നതോടെ കൂടുതൽ സഞ്ചാരികൾ ഇവിടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ.
ഇടുക്കി ഡാമിൽ 70% വെള്ളമായതുകൊണ്ട് തൂക്കുപാലം എല്ലാം ജലസമൃദ്ധമായിട്ട് കിടക്കുകയാണ്. പഴയ പോലെ തന്നെ വള്ളസവാരി ആരംഭിച്ചു. വരുന്നവർക്ക് കണ്ണിന് കുളിർമയും നല്ല ഉന്മേഷവും വളരെ സന്തോഷവും കിട്ടുന്നൊരു യാത്രയാണ് ഇവിടുന്ന് അയ്യപ്പൻ കോവിൽ ക്ഷേത്രത്തിൽ വരെ പോയിട്ട് തിരിച്ചു വരുന്നത്. ഇപ്പോൾ ആൾക്കാർ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. മഴ മാറിക്കഴിഞ്ഞാൽ, മഴ ആയതുകൊണ്ട് ആൾ കുറവായിരുന്നു. ഇനിയിപ്പം തെളിവായി കഴിഞ്ഞാൽ ഓണം പ്രമാണിച്ചൊക്കെ ഇഷ്ടംപോലെ ആൾ വരികയും വരുന്നവർക്ക് നല്ല സന്തോഷവും വന്ന് വള്ളത്തിൽ കയറിയിട്ട് പോകുന്നവരൊക്കെ വളരെ ഹാപ്പിയായിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്.
മിതമായ നിരക്കിലാണ് സഞ്ചാരികൾക്കായി ഇവിടെ വള്ളസവാരി ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ ഉപകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.